നടൻ ജയസൂര്യക്കെതിരെ ഇപ്പോൾ രണ്ട് നടിമാരാണ് പ്രധാനമായി ഗുരുതര ആരോപണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുമാണ് രണ്ട് നടികൾ ഈ കേസ് ഇപ്പോൾ ജയസൂര്യക്കെതിരെ നൽകിയിരിക്കുന്നത്. എന്നാൽ നടൻ കുറ്റാരോപിതനാണെന്ന് മാത്രമാണ്, എന്നാൽ കുറ്റം ചെയ്തു എന്നെവിടെയും തെളിഞ്ഞിട്ടില്ല. കേസെടുത്ത് അന്വേഷണം തുടങ്ങിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. അതിനോടകം തന്നെ അദ്ദേഹത്തിനെ കുറ്റാരോപിതനാക്കി തുറങ്കിലാക്കുന്ന നിരവധി പേരുണ്ട്. അവരോടൊക്കെ തന്നെ ഒരു മറുപടിയാണ് ഇപ്പോൾ ആരാധകന്റെ കുറിപ്പിൽ വൈറലാകുന്നത്. Jayasurya കുറ്റക്കാരനാണെന്ന് ആരെങ്കിലും പറഞ്ഞു? ഒരു സ്ത്രീ വെറുതെ പറഞ്ഞാൽ പുരുഷന്റെ മേൽ കുറ്റം ചുമത്താമോ? ആ പുരുഷൻ കുറ്റം ചെയ്തതുപോലെ ആകുമോ? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ജയസൂര്യക്കൊന്നും മിണ്ടാൻ സാധിക്കുന്നില്ല. മിണ്ടാത്തതുകൊണ്ട് അയാൾ കുറ്റം ചെയ്തു എന്നാണോ ഇതിനർത്ഥം? നിരവധി പേർ ചോദിക്കുന്നത് ഇതേ കാര്യമാണ്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനമൊക്കെ രാജിവെച്ചുകൊണ്ട് Mohanlal ഉം മറ്റുള്ള താരങ്ങളുമെല്ലാം ഇറങ്ങിപ്പോയപ്പോഴും മൗനം പാലിച്ചു എന്നതായിരുന്നു എല്ലാവരുടെയും പരാതി. ഈയൊരു സമയത്ത് അന്വേഷണം നടക്കുന്ന രീതിയിൽ എന്ത് മറുപടിയാണ് നൽകേണ്ടത്? അന്വേഷിക്കാം, കൂടെ ആരാണോ തെറ്റ് ചെയ്തത് അവരെയൊക്കെ ശിക്ഷിക്കാൻ കൂടെ നിൽക്കാം എന്നല്ലാതെ മറ്റെന്തെങ്കിലും പരാതി മറ്റെന്തെങ്കിലും കാര്യങ്ങളോ സംസാരിക്കാനാകുമോ? ഒന്നുമാകില്ല. അതുതന്നെയാണ് ജയസൂര്യയും പറയുന്നത്. ഞാൻ കുറ്റാരോപിതനാണെന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല. തെളിയിക്കാനുള്ള സമയം കൊടുക്കൂ. തെളിഞ്ഞാൽ അതിനുള്ള രീതിയിൽ ഞാൻ നിന്നോളാം. സിനിമയിൽ നിന്ന് പോകണമെങ്കിൽ അങ്ങനെ, അമ്മയിൽ നിന്ന് പോകണമെങ്കിൽ അങ്ങനെ, എന്ത് കാര്യമായാലും താൻ ചെയ്തു കൊള്ളാം എന്ന് അംഗീകരിക്കും Jayasurya. പക്ഷേ അതുവരെ നിങ്ങൾ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താതിരിക്കൂ. സ്വർണം പോലത്തെ ഒരു കുടുംബം സ്വന്തമായുള്ള ഒരാളാണ് Jayasurya. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം തകർക്കരുത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അദ്ദേഹം വളരെയധികം വേണ്ടപ്പെട്ടൊരു മനുഷ്യനാണ്. എപ്പോഴും അദ്ദേഹം ആ കുടുംബത്തെക്കുറിച്ച് തന്നെയാണ് ഭൂരിഭാഗം സമയവും അഭിമുഖങ്ങളിൽ ഉൾപ്പെടെ പറയാറുള്ളത്. എന്നാൽ ജയസൂര്യയുടെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയൊരു തെറ്റുണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം Jayasurya അങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് ആർക്കും ഒരു സംശയവുമില്ലായിരുന്നു. ആർക്കും അതിനെക്കുറിച്ച് അറിയുക പോലുമില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. Jayasurya അങ്ങനെ ചെയ്യുമെന്ന് പോലും ആരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിരവധി പേർക്ക് പറയാനുള്ളതും ഇതേ കാര്യമാണ്. Jayasurya ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നെടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ജയസൂര്യയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന അദ്ദേഹം കുടുംബത്തോടൊപ്പം അത്രമാത്രം നീതി പുലർത്തുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ്. ജയസൂര്യയുടെ പേരൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ജയസൂര്യയുടെ പേര് വന്നപ്പോൾ ഞെട്ടലാണ്. ഒരു പരാതിക്ക് പിന്നാലെ അടുത്ത പരാതിയായി വരുന്നു. പണ്ട് മുതലേ ഉള്ള പരാതിയാണോ ഇതെന്നും ഇതിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പറയുന്നതാണോ എന്നും ചോദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ആദ്യം ജയസൂര്യയുടെ പേരുമായി എത്തിയ നടി പിന്നീട് അത് Jayasurya അല്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യമേ പറഞ്ഞതുകൊണ്ട് തന്നെ പ്രേക്ഷകർ രണ്ടാമത് ആ നടി മാറ്റി പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ജയസൂര്യയുടെ മൗനം എല്ലാവരെയും ഇപ്പോൾ സംശയത്തിന് നിഴലിലെത്തിക്കുകയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നടൻ Jayasurya. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തതും. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ആരാധകരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വരുന്നത്. ആ പ്രതികരണത്തിന് തന്നെയാണ് എല്ലാവർക്കും ഒരേ അഭിപ്രായം ഉള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.